തേവലക്കര കോയിവിള അയ്യൻകോയിക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രഭാത ഭക്ഷണം വിതരണം ചെയ്തു. കോയിവിള വിജയൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് പ്രഭാത ഭക്ഷണം വിതരണം ചെയ്തത്.
ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ.
തേവലക്കര കോയിവിള അയ്യൻകോയിക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് പ്രഭാത ഭക്ഷണം വിതരണം ചെയ്തത്. കോയിവിള വിജയൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലായിരുന്നു പ്രഭാത ഭക്ഷണം നൽകിയത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആരംഭിച്ചിരുന്നു എങ്കിലും ഇന്നു മുതൽ അത് തുടർച്ചയായി എല്ലാ ദിവസവും നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ എല്ലാ ആളുകളുടെയും പരിപൂർണമായ പിന്തുണയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ എച്ച്എം ഉൾപ്പെടെയുള്ള പിടിഎ പ്രസിഡന്റ് അടക്കമുള്ളവർ ആഗ്രഹിക്കുന്നത്. ആ പിന്തുണ ആർജിക്കാൻ കഴിയുക എന്നത്, നൽകാൻ കഴിയുക എന്നത് നമ്മുടെ പൊതുസമൂഹത്തിന്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്വമാണ്. പ്രഭാത ഭക്ഷണങ്ങൾ കഴിക്കാൻ അവസരം ലഭ്യമാകാത്തത് കൊണ്ട് മാത്രമല്ല, പലപ്പോഴും വീടുകളിൽ നിന്നും എത്ര നിർബന്ധിച്ചാലും ഭക്ഷണം കഴിക്കാത്ത കുഞ്ഞുങ്ങൾ കൂട്ടുകാരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ വളരെ സന്തോഷപൂർവ്വം അവർ ആഹാരം കഴിക്കുന്നത് തീർച്ചയായും ഒരു പരിധിവരെ രക്ഷകർത്താക്കൾക്കും ഒരു ആശ്വാസമാണ്.
എസ്എംസി ചെയർപേഴ്സൺ എ ആര്യശ്രീ അധ്യക്ഷത വഹിച്ചു.
34 വർഷം പിന്നിട്ടിരിക്കുകയാണ് വിജയമാമ നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു ഇതിലേക്ക് നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സഹായം നൽകുന്നതിന്, ഇങ്ങനെ ഒരു വലിയ രീതിയിൽ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നതിനും സഹായിച്ച ഓരോ ട്രസ്റ്റ് അംഗങ്ങൾക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ പ്രിയങ്കരിയായ വാർഡ് മെമ്പർക്കും അതിന്റെ പ്രവർത്തകർക്കും എല്ലാമുള്ള നന്ദി എസ്എംസിയുടെ പേരിൽ അറിയിച്ചുകൊണ്ടും തുടർന്നും ഈ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അക്കാദമിക നിലവാരം ഉയർത്തുന്നതിനും നമ്മുടെ സ്കൂളിലേക്ക് ആവശ്യമായ സഹായങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നതിലേക്കും ട്രസ്റ്റിലെ ഭാരവാഹികളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്.
പ്രഥമാധ്യാപിക എസ് ജി സന്ധ്യ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി എസ് ബിന്ദുമോൾ, പഞ്ചായത്ത് അംഗം G Anilkumar, noon meal officer K Gopakumar, S Suma, P Rajanarayanan, R Rashmi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.